ഇന്നത്തെ സമര രീതി എന്ന് പറയുന്നത് ഇന്ന് മുതലാണ് അനിശ്ചിതകാലമായിട്ട് ഡോക്ടർമാർ OP ബഹിഷ്കരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ടോക്കൺ പോലെ, സൂചന പോലെ OPയും എലക്റ്റീവ് സർജറികളും ബഹിഷ്കരിച്ച് സമരം നടത്തിയിരുന്നു 27-ാം തീയതി. അന്ന് തന്നെയാണ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ മാർച്ചും പ്രതിഷേധവും ഏർപ്പെടുത്തിയിരുന്നത്. അതിനുശേഷവും വ്യക്തമായിട്ടുള്ള ഒരു ചർച്ചയോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ടാണ് അടുത്ത സമരമുറയായിട്ടുള്ള അനിശ്ചിതകാല OP ബഹിഷ്കരണത്തിലേക്ക് ഇന്ന് മുതൽ ഡോക്ടർമാർ കടക്കുന്നത്. 22-ാം തീയതി മുതൽ തുടരുന്ന അക്കാദമിക് ബഹിഷ്കരണവും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതേപോലെ ചട്ടപ്പടി സമരവും നിസ്സഹകരണ സമരവും തുടർന്നുകൊണ്ടിരിക്കുന്നു.
ഈ സർക്കാരിന് മുന്നിൽ വെക്കുന്ന പ്രധാന ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
സർക്കാരിന്റെ മുന്നിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ പറയുന്ന ആവശ്യങ്ങൾ തന്നെയാണ്. 2016 മുതലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക 4 വർഷം 9 മാസത്തെ തരാനുണ്ട്. അത് ബാക്കിയുള്ള സർക്കാർ ജീവനക്കാർക്കൊക്കെ കൊടുക്കാൻ കംപ്ലീറ്റ് ആയിട്ട് ഉത്തരവിട്ടപ്പോഴും മുഴുവനായിട്ടും മെഡിക്കൽ കോളേജ് ഡോക്ടർമാരെ അവഗണിക്കുകയാണ്. ആ കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, കോവിഡ്, നിപ്പ മുതലായ മഹാമാരികളുടെ സമയത്ത് മുൻനിര പോരാളികളായി പ്രവർത്തിച്ചവരാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ.
അതെ,
ആ സമയത്തെ അരിയർ നിഷേധിക്കുക എന്ന് പറയുന്നത് കടുത്ത അനീതിയാണ്. അതേപോലെ എൻട്രി കേഡറിലെ ഡോക്ടർമാർക്ക് വരുന്ന ശമ്പളക്കുറവ് പരിഹരിച്ചു തരാൻ 18-ാം തീയതി ചേർന്ന ആരോഗ്യമന്ത്രി, ഫിനാൻസ് മന്ത്രി എന്നിവരുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തീരുമാനമായിരുന്നെങ്കിലും ഓർഡർ ഇറങ്ങിയപ്പോൾ വളരെ തുച്ഛമായ ഒരു അലവൻസ് മാത്രമാണ് അതിന് അനുവദിച്ചിട്ടുള്ളത്. അതാണെങ്കിൽ 75% വരുന്ന എൻട്രി കേഡർ ഡോക്ടർമാർക്കും കാര്യമായിട്ടുള്ള യാതൊരു പ്രയോജനവും ഇല്ലാത്ത തരത്തിലാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. ഈ എൻട്രി കേഡർ ഡോക്ടർമാരുടെ ശമ്പളക്കുറവ് മൂലം വിദഗ്ധരായ ഡോക്ടർമാർ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാൻ വിമുഖത കാണിക്കുന്നുണ്ട്. ജോലിയിൽ പ്രവേശിച്ചവരാണെങ്കിൽ വിട്ടുപോകാനുള്ള പ്രവണതയും കൂടി വരുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ പറഞ്ഞതുപോലെ ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ അത് തികച്ചും ന്യായമായ ആവശ്യങ്ങളാണ്, സർക്കാർ പരിഗണിക്കുക തന്നെ വേണം. പക്ഷേ ഇത് രോഗികളെ സംബന്ധിച്ച് ഇന്നിപ്പോൾ ഈ പ്രതിഷേധം അറിയാതെ വരുന്ന രോഗികൾ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ കൃത്യമായുള്ളൊരു പരിശോധനയ്ക്ക് എത്തുന്ന രോഗികളൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ ഏത് തരത്തിലാണ് ഇത് ബാധിക്കുക?
ഈ ഒരു സമരത്തിലേക്ക് സർക്കാർ നമ്മളെ തള്ളിവിടുകയാണ് ഉണ്ടായത്. ഇന്നത്തെ OP ബഹിഷ്കരണത്തിന്റെ ഉത്തരവാദികൾ ഒരു തരത്തിലും നമ്മുടെ സംഘടനയല്ല. സംഘടന മുൻപേ തന്നെ പത്രമാധ്യമങ്ങളിലും വാട്സപ്പ് വഴിയും സോഷ്യൽ മീഡിയ വഴിയും പ്രചാരം കൊടുത്തിട്ടുണ്ട് ഇന്ന് മുതൽ OP ബഹിഷ്കരണം ഉണ്ടാവുമെന്നും. ഈ ഒരു സമരം നമുക്ക് 5-10 രൂപ കൂട്ടിക്കിട്ടാൻ വേണ്ടി മാത്രമല്ല, ഇതിന്റെ കാതലായ പ്രശ്നം എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജ് ഇന്ന് നേരിടുന്ന ഗുരുതരമായ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും പുതുതായിട്ട് തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിലേക്ക് മുൻപേ ഉണ്ടായിരുന്ന മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരെ 3 മാസത്തേക്ക് റൊട്ടേഷൻ ബേസിസിലൊക്കെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഇവിടെയുള്ള ഡോക്ടർമാരും ഇവിടെയുള്ള രോഗികൾക്കും അതേപോലെ ഇവിടെയുള്ള വിദ്യാർത്ഥികൾക്കും അവർക്കൊരു കണ്ടിന്യൂഷൻ കിട്ടാതെ വരുന്നു. അതേപോലെ കാസർഗോഡ് മുതലേ അവിടേക്ക് വിടുമ്പോൾ അവിടെ ചെന്നാൽ അവിടെയുള്ള സൗകര്യങ്ങളും വളരെ കുറവാണ്. പിന്നെ അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുടക്കത്തിലുള്ള ആൾക്കാരുടെ ശമ്പളക്കുറവ് മൂലം ആൾക്കാർ വരാത്തത് കൊണ്ട് മിടുക്കരായ വിദ്യാർത്ഥികൾ ഈ രംഗം തിരഞ്ഞെടുക്കാൻ മടി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ സമരം രോഗികൾക്ക് കൂടെയും അതേപോലെ പൊതുജനങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാ ജനങ്ങളും നമ്മളോടൊപ്പം സഹകരിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം ഉണ്ടാകുമോ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്കായിട്ട്? കാരണം വന്നു കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയാകുമോ?
അത് ഈ ഒരു ബദൽ സംവിധാനം സർക്കാർ ഒരുക്കുക എന്ന് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഇപ്പോ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെയും പ്രൊഫസർമാരുടെയും കീഴിൽ അവര് അഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന PG വിദ്യാർത്ഥികളെ വെച്ച് വരുന്ന രോഗികളെ പരിശോധിച്ച് വിടുക എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ അല്ലെങ്കിൽ അധികൃതർ കണ്ടെത്തിയിട്ടിരിക്കുന്ന ഒരു നയം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രി മുതലായ ആശുപത്രികളിൽ നിന്ന് റെഫറലായിട്ട് വരുന്ന മെഡിക്കൽ കോളേജിൽ എത്തുന്ന രോഗികളെ പരിശോധിക്കാൻ വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് വേണ്ടത്. അവർക്ക് പകരം PG വിദ്യാർത്ഥികളെ കൊണ്ട് പരിശോധിപ്പിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല. അപ്പോൾ ആ ഒരു ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല. കഴിയുന്നത്ര രോഗികൾ OP-യിലേക്ക് വരാതെ സഹകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഇന്നിപ്പോൾ നിലവിൽ തന്നെ പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ടോ, അതോ ഇനി കൂടുതൽ സമയങ്ങളിലേക്കാണോ പ്രതിഷേധം ആരംഭിക്കാൻ പോകുന്നത്?
10 മണിക്ക് ശേഷമാണ് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും, ഇപ്പം നിങ്ങൾക്കറിയാം, വിദ്യാർത്ഥികളടക്കം ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും PTA-യും SFI, KSU മുതലായ വിദ്യാർത്ഥി യൂണിയൻ പ്രതിനിധികളടക്കം ഡോക്ടർമാരോട് കൂടെ ചേർന്നിട്ടാണ് ഇന്നത്തെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്.
ഇപ്പോൾ ഈ അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ ഇനി 9-ാം തീയതി മുതൽ ഇല്ലാതാകും എന്നുള്ള കാര്യം കൂടി അറിയുന്നു. അതിന് മുൻപ് സർക്കാർ ഒരു മീറ്റിങ്ങിന് അങ്ങനെ എന്തെങ്കിലും വിളിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
കഴിഞ്ഞ 27 മുതൽ നമ്മൾ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ പശ്ചാത്തലത്തിൽ ഇന്ന് ആരോഗ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ഫിനാൻസ് മന്ത്രിയും നമ്മളോടൊരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പുരോഗതി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്നാണോ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്?
അതെ അതെ,
അപ്പോൾ ഇന്ന് തന്നെ എന്തായാലും ഈ പ്രതിഷേധത്തിനിടയിൽ ചർച്ച നടത്തുമ്പോൾ ഒരു അനുകൂലമായൊരു നിലപാടുണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ടല്ലേ?
തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കാം. എന്തായാലും നമ്മൾ വീണ്ടും സമരം കണ്ടിന്യൂ ചെയ്യണം എന്നല്ല മനസ്സിലുള്ള ആഗ്രഹം. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രമാണ്, അത്രയും ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നത്.
ഇപ്പോൾ ഇന്നിപ്പോൾ എത്തുന്ന രോഗികൾക്ക് കൃത്യമായ രീതിയിലുള്ള ചികിത്സ ലഭ്യമാകാനുള്ള ഒരു സാധ്യതയും വളരെ കുറവാണ് അല്ലേ? താങ്കൾ പറഞ്ഞതുപോലെ ഈ പ്രതിഷേധമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നുള്ളൊരു തരത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.